Kerala Engineering Architecture and Medical Entrance അഥവാ കീം, അതാണ് നിലവിലെ പ്രധാന ചർച്ചാ വിഷയം. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനും കേരള സർക്കാരിനുമൊക്കെ തിരിച്ചടിയായ കീം വിഷയത്തിലെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ പരീക്ഷയുടെ പുതുക്കിയ ഫലം പ്രസിദ്ധീകരിച്ചു. എഴുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വിദ്യാർത്ഥികൾ യോഗ്യത നേടി. ഒന്നാം റാങ്ക് അടക്കം വലിയ മാറ്റമാണ് പുതിയ റാങ്ക് പട്ടികയിലുള്ളത്. കേരള സിലബസിലുള്ള കുട്ടികൾ റാങ്ക് പട്ടികയുടെ പിന്നിലായി. ആദ്യ നൂറ് റാങ്കിൽ ഇരുപത്തൊന്ന് പേർ മാത്രമാണ് കേരള സിലബസിൽ നിന്നുള്ളത്. നേരത്തെ ആദ്യ നൂറിൽ നാൽപ്പത്തിമൂന്ന് പേർ കേരള സിലബസുകാരായിരുന്നു. എന്താണ് കേരള സർക്കാരിന് മാനക്കേടുണ്ടാക്കിയ കീം? പരിശോധിക്കാം എക്സ്പ്ലെയിനറിലൂടെ. Kerala Engineering Agriculture Medical Entrance Examination എന്നതിന്റെ ചുരുക്ക രൂപമാണ് കെ ഇ എ എം അഥവാ കീം. ഇത് കേരളത്തിലെ പ്രൊഫഷണൽ കോഴ്സുകളിലേക്കുള്ള പ്രവേശന പരീക്ഷയാണ്. കേരളത്തിലെ സർവകലാശാലകൾ ഈ പരീക്ഷയുടെ ഫലം ഉപയോഗിച്ച് അവരുടെ പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നു. പ്രവേശന പരീക്ഷാ കമ്മീഷണറാണ് ഈ പരീക്ഷ നടത്തുന്നത്. Engineering, pharmacy, medical and medical allied course, architecture എന്നിവയാണ് പ്രധാന കോഴ്സുകൾ. ജൂലൈ ഒന്നിനാണ് ഈ ടൈമിലെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. മാർക്ക് ഏകീകരണം ചോദ്യം ചെയ്തുള്ള ഹർജിയിലാണ് ഹൈക്കോടതിയുടെ സുപ്രധാന തീരുമാനം വരുന്നത്. സി ബി എസ് ഇ സിലബസിൽ പ്ലസ് ടു വിജയിച്ച വിദ്യാർത്ഥിനി ഹന ഫാത്തിമയാണ് ഹർജി നൽകുന്നത്. മാർക്ക് ഏകീകരണത്തിനുള്ള പുതിയ സമവാക്യം മൂലം സി ബി എസ് ഇ വിദ്യാർത്ഥികൾക്ക് മുൻപുണ്ടായിരുന്ന വെയിറ്റേജ് നഷ്ടമായെന്നാണ് ഹർജിയിൽ പറയുന്നത്. തുടർന്ന് എഞ്ചിനീയറിംഗ് അടക്കം പ്രൊഫഷണൽ കോഴ്സുകളിലേക്കുള്ള കീം റാങ്ക് ലിസ്റ്റ് ജൂലൈ ഒൻപത് ബുധനാഴ്ച ഹൈക്കോടതി റദ്ദാക്കുന്നു. പിന്നെ എന്താണ് നിലവിലെ പ്രശ്നങ്ങൾക്ക് കാരണം? എന്തിനാണ് ഹൈക്കോടതി റാങ്ക് ലിസ്റ്റ് റദ്ദാക്കിയത്? രണ്ടായിരത്തി പതിനൊന്ന് മുതൽ എൻട്രൻസ് പരീക്ഷയുടെ മാർക്കും പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷയുടെ മാർക്കും അൻപത് is to അൻപത് എന്ന അനുപാതത്തിലാണ് കീം റാങ്ക് നിശ്ചയിച്ചിരുന്നത്. ഫെബ്രുവരി പത്തൊൻപതിന് പുറത്തിറക്കിയ പ്രോസ്പെക്ടസ് പ്രകാരമാണ് നിലവിലെ പരീക്ഷ എഴുതിയ കുട്ടികൾ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാൻ ആരംഭിക്കുന്നത്. പന്ത്രണ്ടാം ക്ലാസ്സിലെ കണക്ക്, ഭൗതികശാസ്ത്രം, രസതന്ത്രം വിഷയങ്ങളിലെ മാർക്കുകൾ ഒന്ന് is to ഒന്ന് is to ഒന്ന് എന്ന അനുപാതത്തിൽ കണക്കാക്കുമെന്നായിരുന്നു ഫെബ്രുവരിയിലെ അറിയിപ്പ്. എന്നാൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപ് പ്രോസ്പെക്ടസിൽ സർക്കാർ മാറ്റം വരുത്തിയിരുന്നു. ഇത് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹൈക്കോടതിയുടെ നടപടി. എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയുടെ മാർക്കിന് അൻപത് ശതമാനവും പ്ലസ് ടു രണ്ടാം വർഷ പരീക്ഷയിലെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് വിഷയങ്ങളെ സമീകരിച്ച പ്രോസ്പെക്ടസ് വ്യവസ്ഥ പ്രകാരം മാർക്കിന് അൻപത് ശതമാനവുമൊക്കെ പരിഗണന നൽകിയാണ് എഞ്ചിനീയർ റാങ്ക് അടക്കം ലിസ്റ്റ് തയ്യാറാക്കുന്നത് എന്നാണ് പ്രോസ്പെക്ടസിൽ ഉണ്ടായിരുന്നത്. ഇതനുസരിച്ച് വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നു. വിവിധ ബോർഡുകളിൽ പഠിച്ചവരുടെ പന്ത്രണ്ടാം ക്ലാസ് മാർക്ക് ഏകീകരണത്തിനുള്ള ഫോർമുല പരിഷ്കരിച്ച അവസാന നിമിഷം പ്രോസ്പെക്ടസ് ഭേദഗതി ചെയ്ത് സർക്കാർ ഉത്തരവ് വന്നു. ജൂലൈ ഒന്നിന് മുൻ അനുപാതം തിരുത്തിയ സർക്കാർ അഞ്ച് is to മൂന്ന് is to രണ്ട് എന്ന ഫോർമുല അവതരിപ്പിച്ചു. അതായത് ഭൗതികശാസ്ത്രം, രസതന്ത്രം വിഷയങ്ങളിലെ മാർക്കുകൾ ഒക്കെ മാറ്റി അത് ഒന്ന് is to ഒന്ന് is to ഒന്ന് എന്ന അനുപാതത്തിൽ മാറ്റം വരുത്തുകയാണ്. ഹർജിയിൽ പറഞ്ഞതുപോലെ മാർക്ക് ഏകീകരണത്തിനുള്ള പുതിയ സമവാക്യം സി ബി എസ് ഇ വിദ്യാർത്ഥികൾക്ക് മുൻപുണ്ടായിരുന്ന വെയിറ്റേജ് നഷ്ടമാക്കി.
പരീക്ഷാ പ്രോസ്പെക്ടസിലെ നിർദ്ദേശത്തിന് വിരുദ്ധമാണ് പുതിയ സമവാക്യമെന്നും ചൂണ്ടിക്കാട്ടി. ഇത് ഹൈക്കോടതി അംഗീകരിച്ചു. ഈ സാഹചര്യത്തിൽ പഴയ രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാനാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. പ്ലസ് ടു പരീക്ഷയിൽ ഫിസിക്സ്, കെമിസ്ട്രി, ഗണിതം എന്നീ വിഷയങ്ങൾക്ക് ലഭിച്ച മാർക്കെടുക്കും. കേരള സിലബസിൽ ഉയർന്ന മാർക്ക് നൂറും സി ബി എസ് ഇ സിലബസുകളിൽ തൊണ്ണൂറ്റഞ്ച് മാർക്കാണെങ്കിൽ അതിനെ നൂറ് മാർക്കായാണ് പരിഗണിക്കുക. ബോർഡിന്റെ പരീക്ഷ എഴുതിയ കുട്ടിക്ക് ഉയർന്ന മാർക്ക് ലഭിച്ചത് തൊണ്ണൂറ്റി അഞ്ചാണെങ്കിൽ ബന്ധപ്പെട്ട വിഷയത്തിൽ ലഭിച്ചത് എഴുപത് മാർക്കാണെങ്കിൽ അത് നൂറിലേക്ക് മാറ്റും. പിന്നീട് അനുപാതത്തിൽ മാറ്റം വരുത്തുന്നത് അഞ്ച് is to മൂന്ന് is to രണ്ട് എന്നാണ് റാങ്ക് പട്ടിക പരിഗണിക്കുന്ന പുതിയ അനുപാതം. ഫിസിക്സിന് തൊണ്ണൂറ്, കെമിസ്ട്രിക്ക് അറുപത്, ഏറ്റവും കൂടുതലായി കണക്കിന് നൂറ്റി അൻപത് എന്നിങ്ങനെയാണ് വെയിറ്റേജ് കൊടുക്കുന്നത്. ഇത് പ്രവേശന പരീക്ഷ മാർക്കിനോടൊപ്പം ചേർക്കും. ഇതാണ് ജൂലൈ ഒന്നിന് സംസ്ഥാന സർക്കാർ വരുത്തിയ ഭേദഗതി. ഇതിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ എന്നതിനേക്കാൾ ഉപരിയായി കോടതി പരിഗണിച്ചത് അപേക്ഷയുടെ അവസാന തീയതിക്ക് ശേഷം പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തുന്നത് അംഗീകരിക്കാൻ ആവില്ല എന്നതാണ്. വെയിറ്റേജ് മാറ്റിയത് നിയമപരമല്ലെന്ന് ഹൈക്കോടതി വിധിയിൽ നിരീക്ഷിക്കുന്നുണ്ട്. അതായത് നിങ്ങളൊരു മത്സരത്തിൽ ഏർപ്പെടുന്നു, എന്നാൽ കളി ആരംഭിക്കുന്നു, പകുതിയാകുമ്പോഴേക്കും കളി നിയമങ്ങൾ മാറ്റുന്നു, ഇത് അംഗീകരിക്കാനാവുന്നതല്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. എൻട്രൻസ് പരീക്ഷയ്ക്കും പ്ലസ് ടുവിന് ലഭിച്ച മാർക്കുകൾ ഒരുമിച്ച് പരിഗണിച്ചാണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നതെന്ന് സർക്കാർ അറിയിക്കുന്നുണ്ട്. മുൻ സമവാക്യ പ്രകാരം തയ്യാറാക്കുമ്പോൾ കേരള സിലബസ് വിദ്യാർത്ഥികൾക്ക് സി ബി എസ് ഇ വിദ്യാർത്ഥികളെക്കാൾ പതിനഞ്ച് മുതൽ ഇരുപത് വരെ മാർക്ക് കുറയുന്നതായി പരാതിയുണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കേരള സിലബസിൽ പ്ലസ് ടു പഠിച്ച വിദ്യാർത്ഥികൾക്ക് നേരിടേണ്ടി വന്ന വലിയ പ്രശ്നത്തിന് പരിഹാരമെന്ന രീതിയിലാണ് എൻട്രൻസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം പ്ലസ് ടു മാർക്ക് ഏകീകരണത്തിൽ വിദഗ്ധ സമിതി നൽകിയ ശുപാർശ മന്ത്രിസഭാ യോഗം അംഗീകരിക്കുന്നത്. മാർക്ക് ഏകീകരണം വരുമ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് വിഷയങ്ങളിൽ മാർക്കും കീം സ്കോറും ചേർക്കുമ്പോൾ പലർക്കും മാർക്ക് കുറവായിരുന്നു. പ്ലസ് ടുവിന് നല്ല മാർക്ക് വാങ്ങിയ കുട്ടികൾക്ക് പോലും ഏകീകരണം വരുമ്പോൾ ഇരുപത് മുതൽ നാൽപ്പത് വരെ മാർക്കുകളാണ് നഷ്ടപ്പെട്ടതാണ് സർക്കാർ പറയുന്നത്. ഇതിനെതിരെ വ്യാപക പരാതികൾ ഉയർന്നിരുന്നു. തുടർന്നാണ് വിദഗ്ധ സമിതിയെ നിർദ്ദേശിക്കുന്നത്. അവർ സർക്കാരിന് മുന്നിൽ വെച്ച റിപ്പോർട്ട് പ്രകാരമാണ് പുതിയ ഏകീകരണ ഫോർമുല സർക്കാർ തയ്യാറാക്കി. ഇതോടെ ഏത് സിലബസിൽ പഠിച്ചാലും അവരുടെ മുഴുവൻ മാർക്കും ചേർത്തുകൊണ്ടാകും ഏകീകരണം ഉണ്ടാവുക. അതിനാൽ ഇനിയൊരു മാർക്ക് പോലും കുറയില്ല എന്നുമൊക്കെ സർക്കാർ പറയുന്നുണ്ടായിരുന്നു. ഇത് ഏറ്റവും അധികം ആശ്വാസം നൽകിയത് സ്വാഭാവികമായും കേരള സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായിരുന്നു. തുടർന്നാണ് മാർക്ക് കുറയാത്ത രീതിയിൽ പുതിയ സമവാക്യം സർക്കാർ കൊണ്ടുവന്നത്. കേരള സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികൾ ഭേദഗതി അനുകൂലിക്കുന്നു. അവർ കേസിൽ കക്ഷി ചേർന്നെങ്കിലും കോടതി അവരുടെ വാദം തള്ളി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യ അയ്യായിരത്തിൽ കേരള സിലബസിലെ വിദ്യാർത്ഥികളായ രണ്ടായിരത്തി മുപ്പത്തിനാല് പേരായിരുന്നു ഇടം നേടിയത്. രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച് പേർ സി ബി എസ് ഇ വിദ്യാർത്ഥികളായിരുന്നു. മുൻ വർഷങ്ങളിൽ എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയുടെ മാർക്ക് സമീകരണ രീതിയിൽ കേരള സിലബസ് വിദ്യാർത്ഥികൾക്ക് സി ബി എസ് ഇ വിദ്യാർത്ഥികളെക്കാൾ പതിനഞ്ച് മുതൽ ഇരുപത് വരെ മാർക്ക് കുറയുന്നതായി പരാതിയൊക്കെ ഉയർന്ന സാഹചര്യത്തിലാണ് പുതിയ വെയിറ്റേജ് രീതി ഉണ്ടായത്. ഈ രീതിയാണ് ഹൈക്കോടതി റദ്ദാക്കിയത്.
വെയിറ്റേജ് മാറ്റിയത് നിയമപരമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി ലിസ്റ്റ് റദ്ദാക്കിയത്. നോക്കൂ, ഇതിൽ സാങ്കേതികമായി ഒരുപാട് കാരണങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാം. ആകത്തുകയിൽ കേരള ഹൈക്കോടതി പരിഗണിച്ചത്, നിങ്ങൾ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നു, ആ പരീക്ഷയുടെ പ്രോസ്പെക്ടസ് വളരെ വ്യക്തമായി വായിച്ചു പഠിച്ചതിന് ശേഷമാണ് നിങ്ങൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നത്. എന്നാൽ പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിന് തൊട്ട് മുൻപ്, ഒരു മണിക്കൂർ മുൻപ് ആ പ്രോസ്പെക്ടസ് തന്നെ തിരുത്തിയാൽ അതിൽ നൈതികതയില്ല, നീതിയില്ല. ഇതുമാത്രമാണ് കേരള ഹൈക്കോടതി പരിഗണിച്ചത്. അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് എന്തെങ്കിലും തരത്തിലുള്ള ബോധമുണ്ടായിരുന്നുവെങ്കിൽ അവർ ആദ്യമേ ചെയ്യേണ്ടിയിരുന്നത് പരീക്ഷയുടെ പ്രോസ്പെക്ടസ് പുറത്തിറക്കുന്ന ഘട്ടത്തിൽ തന്നെ ഇതിൽ മാറ്റങ്ങൾ വരുത്തണമായിരുന്നു. അല്ലാതെ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഘട്ടത്തിലോ അല്ലെങ്കിൽ പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കുന്നതിന് മണിക്കൂറുകൾ മുൻപോ ആയിരുന്നില്ല പ്രോസ്പെക്ടസ് മാറ്റേണ്ടുന്നത്. ആകെത്തുകയിൽ ഇതാണ് കേരള സർക്കാരിന് പ്രതിസന്ധിയായി മാറിയത്.